അമ്മയുടെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ടുള്ള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേകായിരങ്ങൾ അമ്മയുടെ അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ അമ്മയുടെ മാധ്യശക്തിയിലൂടെ അമ്മത്രേസ്യയുടെ അനേകായിരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. ദൈവസന്നിധിയിൽ എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന നമ്മുടെ അമ്മയാണ് അമ്മത്രേസ്യ, മാഹിയിലമ്മ. അമ്മയുടെ മാധ്യസ്ഥം എല്ലാവർക്കും ലഭിക്കുന്നു കിട്ടും. എന്ത് കാര്യം നിങ്ങളോട് അപേക്ഷിക്കാം, ദൈവത്തോട് ചോദിക്കാം. നിങ്ങളുടെ വിഷമങ്ങളും കഷ്ടങ്ങളും അമ്മയുടെ മുമ്പിലേക്ക് കൊടുക്കാം. ശക്തമായ രീതിയിൽ പ്രദക്ഷിണം എടുക്കണം. ദൈവം കരുണാവർഷം ചൊരിയുകയാണ് അനേകായിരങ്ങളിലേക്ക്. ദൈവത്തിന്റെ മഹത്തായ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ആഗ്രഹങ്ങളും ചോദിക്കുക. അനേകായിരങ്ങളുടെ മാധ്യസ്ഥ ശക്തി ഇതാ മദർ അമ്മത്രേസ്യയുടെ അനുഗ്രഹത്താൽ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം അനേകായിരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ പ്രദക്ഷിണം ശക്തമായി നടക്കുന്നു. അമ്മ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ത്രേസ്യയുടെ അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ കർത്താവ് യേശുക്രിസ്തുവിലൂടെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, സർവശക്തൻ അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. അനേകായിരങ്ങളുടെ വിഷമങ്ങൾക്ക് ഇവിടെ സാക്ഷ്യം വഹിക്കുന്ന മാഹിയിലമ്മ നൂറ് ശതമാനവും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടും, നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് സമ്പത്സമൃദ്ധി നേടും. ഇതാ പരിശുദ്ധ അമ്മയോടൊപ്പം സകല വിശുദ്ധരോടൊപ്പം അമ്മ ത്രേസ്യ സ്വർഗത്തിന്റെ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവ സമൃദ്ധ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.